രതിനിർവേദം, കളിമണ്ണ്, അങ്ങനെ എന്തെല്ലാം വിവാദങ്ങളായിരുന്നു. ഇത്രയും നാളും പുരുഷന്മാർ ഭരിച്ചിരുന്ന അമ്മയെ ഒരു സ്ത്രീ ഭരിക്കാൻ പോവുകയാണ്.
ശ്വേതാ മേനോൻ ഇലക്ഷന് നിൽക്കുന്ന സമയത്ത് തന്നെ ശ്വേതാ മേനോനെതിരെ വിവാദങ്ങൾ വന്നത് ശ്വേതാ മേനോൻ വിജയിക്കും എന്നുള്ളൊരു ഭയം ഈ പറഞ്ഞ പുരുഷ മേധാവിത്വത്തിന് ഉണ്ടായതുകൊണ്ട് തന്നെയാണ്.
അല്ല, ഈ സം ഇനി ശ്വേതാമേനോന്റെ കയ്യിലാണ്.
ആ ഒരു വ്യക്തിയെ പീഡിപ്പിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഇവർ മുൻകൈ എടുത്തതിന്റെ പേരിൽ ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അമ്മയുടെ തലപ്പത്ത് നിന്ന് പുരുഷന്മാരെ എല്ലാവരെയും അടിച്ച് പിണ്ടം വെച്ച് ഇനി അമ്മയൊന്ന് ശുദ്ധീകരിക്കാനായിട്ട് ശ്വേതാ മേനോൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. എന്തൊക്കെ വിവാദങ്ങളായിരുന്നു? ഒരുപാട് വിവാദങ്ങളാണ് ഈ ഒരു അമ്മ ഇലക്ഷൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഈ ശ്വേതാ മേനോനെതിരെ വന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ അതെല്ലാം മാറി അമ്മ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോൻ എത്തിയിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
എനിക്ക് തോന്നുന്നു രതിനിർവേദം, കളിമണ്ണ്, അങ്ങനെ എന്തെല്ലാം വിവാദങ്ങളായിരുന്നു. അവസാനം ശ്വേത ചേച്ചി അമ്മയുടെ പ്രസിഡന്റായി. എനിക്ക് തോന്നുന്നു ഇനി വരാൻ ഇനി നടക്കാൻ പോകുന്നത് ഇതിനകത്തൊരു അഴിച്ചുപണി എന്തായാലും ഉണ്ടാവും.
അതെ
കാരണം എന്തെല്ലാം വിവാദങ്ങളായിരുന്നു സിനിമാ സംഘടനകളുമായി ബന്ധപ്പെട്ട് ഇതുവരെ നടന്നുകൊണ്ടിരുന്നത്. കൂടുതലും പറഞ്ഞുകൊണ്ടിരുന്നത് പുരുഷ മേധാവിത്വം തന്നെയായിരുന്നു. ഇത്രയും നാളും പുരുഷന്മാർ ഭരിച്ചിരുന്ന അമ്മയെ ഒരു സ്ത്രീ ഭരിക്കാൻ പോവുകയാണ്. അപ്പം ഇനി വരാൻ പോകുന്ന മാറ്റങ്ങൾ നമ്മൾ സസൂക്ഷ്മം വീക്ഷിക്കേണ്ടതുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഹേമ കമ്മിറ്റി.
അതെ
സിനിമാ മേഖലയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതും നമ്മൾ ആരാധ്യ പുരുഷന്മാരായി കണ്ടിരുന്ന നടന്മാർക്കെതിരെ വലിയ രീതിയിലുള്ള വിവാദങ്ങൾ വന്നതും എല്ലാം നമ്മൾ കണ്ടതാണ്. ആ ഒരു ഹേമ കമ്മിറ്റി ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ പോകുന്നത്? എന്തൊക്കെയായിരിക്കാം ഇനി അമ്മ സംഘടനയിലെ തീരുമാനങ്ങൾ? കാരണം ഇതുവരെ ഉണ്ടായിരുന്ന ആളുകളെ എല്ലാം ഉടച്ചു വാർത്തിരിക്കുകയാണ്. പുതിയൊരു തുടക്കമാണ് അമ്മയ്ക്കും മലയാള സിനിമയ്ക്കും വരാൻ പോകുന്നത്. കാരണം ഓരോ കോക്കസുകളുമായിരുന്നു ഇതുവരെ മലയാള സിനിമകൾ ഭരിച്ചുകൊണ്ടിരുന്നത്.
അതെ
ആ അതിനെല്ലാം ഒരു തീരുമാനമായിരിക്കുകയാണ്.
ഇപ്പോ മലയാള സിനിമയെ സംബന്ധിച്ച് ആര് സിനിമ എടുക്കണം, ആര് സംവിധായകനാകണം, ആര് അഭിനയിക്കണം എന്നുള്ളതൊക്കെ തീരുമാനിച്ചിരുന്നത് ഈ സംഘടനകളിലെ പുരുഷ മേധാവിത്വം തന്നെയായിരുന്നു. അതിനെല്ലാം മാറ്റം വരുത്തിക്കൊണ്ടാണ് അമ്മയുടെ തലപ്പത്തേക്ക് ഒരു സ്ത്രീ വന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ത്രീ ഈ ഒരു ശ്വേതാ മേനോൻ ഇലക്ഷന് നിൽക്കുന്ന സമയത്ത് തന്നെ ശ്വേതാ മേനോനെതിരെ വിവാദങ്ങൾ വന്നത് ശ്വേതാ മേനോൻ വിജയിക്കും എന്നുള്ളൊരു ഭയം ഈ പറഞ്ഞ പുരുഷ മേധാവിത്വത്തിന് ഉണ്ടായതുകൊണ്ട് തന്നെയാണ്.
അല്ല, ഈ സംഘടനയിൽ അകത്തുള്ള ആളുകൾക്ക് വരെ മടുത്തു തുടങ്ങി. കാരണം എന്തെല്ലാം രീതിയിലുള്ള വിവാദങ്ങളാണ് ഇപ്പം ഇവരെല്ലാം നയിച്ചുകൊണ്ട്. ഇപ്പം മോഹൻലാലായിരുന്നു അമ്മ സംഘടനയിലെ പ്രസിഡന്റ് സ്ഥാനത്ത് നയിച്ചുകൊണ്ടിരുന്നത്. മോഹൻലാലിനെ നമുക്കറിയാം, എല്ലാ മലയാളികളും അത്ര കണ്ട് ഇഷ്ടപ്പെട്ടൊരു നടനായിരുന്നു അദ്ദേഹം.
അതെ
അദ്ദേഹത്തിന് പോലും അവസാനം അതിനൊരു മറുപടി പറയാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ ആ സംഘടന വീണ്ടും പൊളിച്ചെഴുതുന്നൊരു അവസ്ഥയിലേക്ക് വന്നു. ശ്വേതാ മേനോൻ മത്സരിക്കാൻ വരുമ്പോഴത്തേക്കും എന്തെല്ലാം വിവാദങ്ങളായിരുന്നു. അവരെ ഇതിൽ നിന്നും ഓടിച്ചു വിടാൻ വേണ്ടിയിട്ട് അവർക്കെതിരെ വൃത്തികേടുകൾ പറഞ്ഞുണ്ടാക്കുന്നു, അവർക്കെതിരെ പോൺ സൈറ്റിലെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ആ വീഡിയോ കാണിച്ച് പരാതി കൊടുക്കുന്നു. അങ്ങനെ എന്തെല്ലാം രീതിയിലുള്ള വിവാദങ്ങളായിരുന്നു. അന്നേ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതാണ് ഇത് ശ്വേതാ മേനോൻ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇത് കൃത്യമായിട്ട് ഒരു കോക്കസ് അവരെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നതിൻ്റെ ഭാഗമാണ്. അന്ന് നമ്മൾ തന്നെ വാർത്ത ചെയ്തിരുന്നു. ആ അവർ മേജർ രവി പറഞ്ഞിട്ടുള്ള ഒരു വാക്കിൽ നിന്ന് അദ്ദേഹം വിളിച്ചപ്പോൾ ശ്വേതാ മേനോൻ കരഞ്ഞുകൊണ്ടാണ് ഫോൺ എടുത്തത്. തനിക്ക് പതിമൂന്ന് വയസ്സുള്ളൊരു മകളുണ്ട്, അപ്പം അവരെ മാനസികമായിട്ട് തളർത്തുന്ന രീതിയിലേക്ക് വരെ ആളുകൾ പോയി. അത്രത്തോളം മൂവ്മെൻ്റ് ആണ് ഈ ഒരു എലക്ഷനുമായിട്ട് അവർ നിന്നപ്പോൾ അവർക്കുണ്ടായ ഒരു അനുഭവം. അപ്പൊ ഇതിന് ഈ അനുഭവങ്ങൾക്കെല്ലാം തിരിച്ച് അവർക്കൊരു മറുപടി കൊടുക്കേണ്ടതില്ലേ?
അതെ, ഉറപ്പായിട്ടും.
അതിനുള്ള അതിനുള്ള അവസരം സിനിമാ സംഘടനയിലുള്ള ആളുകൾ തന്നെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ശ്വേതാമേനോന്റെ കയ്യിലാണ് എങ്ങനെയാണ് ഈ സംഘടനയെ കൊണ്ടുപോകേണ്ടത്, മലയാള സിനിമ ഇനി എങ്ങനെയാണ് മാറേണ്ടത്, ഇതിനെല്ലാം ശ്വേതാമേനോന് ഒരുപാട് ഉത്തരങ്ങൾ നൽകാൻ കഴിയും.
ഇപ്പോ ശ്വേതാ മേനോന്റെ വിജയത്തിന് പിന്നിൽ ഈ പറഞ്ഞ വിവാദങ്ങൾ തന്നെയാണ്. കാരണം ഇങ്ങനൊരു വിവാദം വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രത്തോളം ശ്വേതാ മേനോന് പുറത്തു നിന്നാണെങ്കിലും അമ്മയുടെ അകത്തു നിന്നാണെങ്കിലും ഇത്രത്തോളം സപ്പോർട്ട് ലഭിക്കില്ലായിരുന്നു നമുക്ക് വേണമെങ്കിൽ അങ്ങനെ വിശ്വസിക്കാവുന്നതാണ്. കാരണം ഈ ഒരു വിവാദം വന്ന സമയത്ത് ശ്വേതാ മേനോൻ അവരുടെ ഭാഗം ക്ലിയർ ആക്കിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ളത് തെളിയിക്കാൻ സാധിച്ചത് കൊണ്ടായിരിക്കാം ഇപ്പോഴും ശ്വേതാ മേനോൻ ആ ഒരു സ്ഥാനത്തേക്ക് എത്താൻ സാധിച്ചത്. പിന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കാര്യം പറഞ്ഞു. ഇനി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന ഈ ഒരു ദുരുപയോഗം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് നമ്മൾ കണ്ടിരുന്നു പല ഫേക്ക് കേസുകളുമാണ് ഈ ഒരു യഥാർത്ഥ കേസുകളുടെ കൂടെ ഉയർന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേസ് എടുത്തിട്ടുള്ള എല്ലാം തന്നെയും പിന്നീട് പിൻവലിക്കുകയും അതുപോലെ തന്നെ അസാധുവായി പോകുന്നതൊക്കെ നമ്മൾ കണ്ടു. ഇനി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉയർന്നു വരികയാണെങ്കിൽ ശ്വേതാ മേനോന്റെ നേതൃത്വത്തിൽ യഥാർത്ഥ കേസ് ഏതാണെന്ന് തിരിച്ചറിഞ്ഞ് ഈ പറഞ്ഞ നടന്മാർക്കെതിരെ, തെറ്റ് ചെയ്ത നടന്മാർക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനുള്ള മുൻകൂട്ടിയുള്ള കാര്യങ്ങളെല്ലാം ശ്വേതാ മേനോൻ ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാം.
തീർച്ചയായും അത് ആര് ചെയ്തു കഴിഞ്ഞാലും, ഇനി തെറ്റാര് ചെയ്തു കഴിഞ്ഞാലും ഇന്ത്യൻ നിയമപീഠത്തിലെ ശിക്ഷാ നടപടികൾ അനുസരിച്ച് അവർക്ക് ശിക്ഷ ലഭിക്കേണ്ടതുണ്ട്. ആ ശിക്ഷ അവർ ഏറ്റുവാങ്ങുക തന്നെ വേണം. അപ്പൊ അതിന് ഇപ്പൊ ഞാൻ വലിയ നടനാണ്, ഞാൻ വലിയ നടനായതുകൊണ്ട് എനിക്ക് കേസൊന്നും വേണ്ട, ശിക്ഷാ നടപടികളൊന്നും വേണ്ട, ഞാൻ ഇങ്ങനെ അങ്ങ് പൊക്കോളാം എന്നുള്ള അങ്ങനെയുള്ള മനോഭാവങ്ങളൊക്കെ മാറ്റണം. അപ്പോൾ എല്ലാവർക്കും തെറ്റ് തിരുത്താനുള്ള അവസരങ്ങളുണ്ട്. അല്ലെങ്കിൽ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കർമ്മ അവർ വാങ്ങിച്ചേ പോകുകയുള്ളൂ. അല്ലെങ്കിൽ അത് അനുഭവിക്കേണ്ടത് അവരുടെ തന്നെ ചുമതലയാണ്.
ഇപ്പോ
അല്ലെങ്കിൽ നിയമപീഠത്തെ ചോദ്യം ചെയ്യുന്നതിൻ്റെ ഒരു അവസ്ഥയല്ലേ?
അതെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് ഇത് ഫേക്ക് കേസുകളായിട്ട് മുൻപോട്ട് വന്ന് മാധ്യമശ്രദ്ധ പിടിച്ചുപറ്റുകയും അത് അതിലൂടെ ഫേമസ് ആയ കുറച്ച് ആളുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു മിനു മുനീർ എന്ന് പറയുന്നത്. അവരാണെങ്കിലും സിദ്ദിഖിനെതിരെയൊക്കെ കേസ് കൊടുത്ത് പിന്നീട് തെളിയിക്കാൻ സാധിക്കാതെ എന്നിട്ടും പല മാധ്യമങ്ങൾക്ക് മുൻപിലും വന്നിരുന്നു കൊണ്ട് ഈ താരങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം വാർത്ത വന്നിരുന്നു, സ്വന്തം ബന്ധുവിനെ, ബന്ധുവായിട്ടുള്ള ഒരു യുവതിയെ മറ്റുള്ളവർക്ക് കാഴ്ചവെക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ പീഡിപ്പിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഇവർ മുൻകൈ എടുത്തതിന്റെ പേരിൽ ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള കേസുകൾ വരുമ്പോഴും ഈ പറഞ്ഞ പുരുഷന്മാർക്കെതിരെ തെറ്റില്ലെങ്കിൽ പോലും ഫേക്ക് കേസുകൾ കൊടുക്കുന്ന സ്ത്രീകളെ ആണെങ്കിൽ അവരെയും ശ്വേതാ മേനോന്റെ നേതൃത്വത്തിൽ തന്നെ ഇനി ഇങ്ങനെയുള്ള തെറ്റായിട്ടുള്ള വാർത്തകളൊന്നും പുറത്തു വരാതെ സംരക്ഷിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നു.
അതെ, തീർച്ചയായും. ഇനി എന്ത് തന്നെയാണെങ്കിലും ഈ സംഘടനയിലുള്ള ആളുകൾ തീരുമാനിക്കണം ഇങ്ങനെയുള്ള ആളുകൾ സിനിമയിൽ വേണോ വേണ്ടോ എന്ന്. പുതിയ തലമുറയിലുള്ള ഒരുപാട് പേർ സിനിമാ മോഹവുമായിട്ട് വരുന്നുണ്ട്. അവർ സിനിമയിൽ അത്രത്തോളം നല്ല രീതിയിൽ പെർഫോമൻസ് വയ്ക്കുന്നുണ്ട്. പക്ഷേ ഇവരെ എല്ലാം തഴഞ്ഞു കളയുന്നത് പലപ്പോഴും ചില കോക്കസുകളാണ്. ആ കോക്കസുകൾ തീരുമാനിക്കും ഇവിടെ ഇവർ സിനിമയിൽ വേണോ വേണ്ടയോ എന്ന്. അവരോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർ പറയുന്നത് കേട്ടില്ല, അല്ലെങ്കിൽ അവർ പറയുന്ന നിലപാടിലേക്ക് തങ്ങൾ വന്നില്ല എങ്കിൽ അവരെ ഇനി സിനിമയിൽ വേണ്ട എന്നുള്ള രീതിയിലുള്ള ചില നിലപാടുകളുണ്ട്. അവരെ തീർത്തും തുടച്ചു കളയുന്ന രീതിയിലേക്കുള്ള നിലപാടുകൾ. അങ്ങനെ നിലപാടെടുക്കുന്ന ആളുകളെ കൈകാര്യം ചെയ്യാൻ കഴിയണം. അല്ലെങ്കിൽ ഈ മലയാള സിനിമ എന്നേക്കുമായിട്ട് നശിച്ചു പോകും.
ഇനി എന്തായാലും ശ്വേതാ മേനോന്റെ നീക്കങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം.
തീർച്ചയായും.